അങ്ങകലെ അറേബ്യൻ മണ്ണിൽ നടന്ന മനോഹരമായ ഒരു ചരിത്ര സംഭവമാണിത്. ഈ കഥയിലെ കഥാനായകൻ ഹസ്രത്ത് ഹാഫിൽ മഹ്മൂദ് അൽ അംഫദി റളിയല്ലാഹു അൻഹുവാണ്. മഹാനവർകൾ വളരെ സത്യസന്ധനും ഖുർആൻ മനപ്പാഠമാക്കിയ ആലിമും നീതിമാനായ യുവരാജകുമാരനുമായിരുന്നു. ഒരുപാട് നാട്ടുരാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ ഭരണം നടത്തി വരുന്നു. എന്നാൽ ഹാഫിളായ അദ്ദേഹം രാജഭരണത്തിനിടയിലും സദാസമയവും അള്ളാഹുവിനെ ചിന്തിച്ച് അവനിൽ ഭയപ്പെട്ട് ദിക്റുകളും ഖുർആനായത്തും ഉരുവിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കുളിക്കുവാനുള്ള തയ്യാറെടുപ്പിൽ ഒരു തോർത്തുമുണ്ട് മാത്രം വേഷമായി ശരീരമാസകലം എണ്ണ തേച്ച് തന്റെ കൊട്ടാരത്തിന്റെ മുകളിലെ മട്ടുപ്പാവിൽ ഖുർആനിന്റെ മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ഉലാത്തുകയാണ്. ഓതി ഓതി അദ്ദേഹം ഒരു ആയത്തെത്തിയപ്പോൾ ആ ആയത്തിന്റെ അർത്ഥം ചിന്തിച്ചുപോയി. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ ഇരുപത്തിയാറാമത്തെ ആയത്തായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിയൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈറു ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. നബിയെ അങ്ങ് പറയുക, രാജാധികാരത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ രാജാധികാരം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ രാജാധികാരം എടുത്തു നീക്കുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ന വരുത്തുകയും ചെയ്യുന്നു. നിന്റെ കൈവശം എത്രയാണ് നന്മയുള്ളത്, നിശ്ചയം നീ എല്ലാ കാര്യത്തിലും കഴിവുള്ളവനാകുന്നു. ഈ അർത്ഥം വരുന്ന ഖുർആൻ ലഫ്ളുകൾ ഓതിക്കൊണ്ട് അദ്ദേഹം വെറുതെയൊന്ന് ചിന്തിച്ചു. പ്രതാപം നൽകുവാനും അത് തിരിച്ചെടുക്കുവാനും അള്ളാഹുവിന് ഒരു നിമിഷം മതിയെങ്കിൽ ഞാനിപ്പോൾ രാജാധികാരമുള്ളവനാണ്. ഈ നിമിഷം എന്റെ അധികാരം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ചിന്തിക്കുകയാണ്. അംഫദി റളിയല്ലാഹു അൻഹു ചിന്തിച്ചു തീർന്നില്ല. തന്റെ കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിന്നും അദ്ദേഹം ഒരു ബഹളം കേൾക്കുകയാണ്. രക്ഷിക്കണേ, രക്ഷിക്കണേ എന്ന് ജനങ്ങളുടെയും പട്ടാളക്കാരുടെയും ശബ്ദം. അവർ ഭയന്ന് അട്ടഹസിക്കുകയാണ്. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. കൊട്ടാരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കെത്തി നോക്കി അദ്ദേഹം കണ്ടത് കൊട്ടാരത്തിലുള്ളവർ നാലുപാടും പേടിച്ചു വിറച്ച് ചിതറിയോടുന്ന രംഗമാണ്. മഹാനവർകൾ ഒന്നും മനസ്സിലാവാതെ അന്താളിച്ചു നിൽക്കുന്ന സമയത്താണ് കൊട്ടാരത്തിലെ വൃദ്ധനായ ഒരു ഭൃത്യൻ അംഫദിയുടെ അടുത്തേക്ക് പേടിച്ചു വിറച്ചോടി വരുന്നത്. അയാളുടെ പരിഭ്രാന്തി കണ്ട അംഫദി ചോദിച്ചു, എന്തുപറ്റി? എന്നാൽ ആ വൃദ്ധൻ പേടിച്ചു വിറച്ച് ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. അംഫദി പിന്നെയും ചോദ്യം ആവർത്തിച്ചപ്പോൾ ഭൃത്യൻ പറയുകയാണ്, പ്രഭോ, നമ്മുടെ കൊട്ടാരമുറ്റത്ത് വലിയൊരു പുലി. ഇത് കേട്ടതും മഹാനവർകൾ നിസ്സാരമട്ടിൽ ചോദിച്ചു, പുലി വന്നതിനാണോ ഇത്രയും ഭയം? നമ്മുടെ കൊട്ടാരത്തിൽ പതിനായിരക്കണക്കിലധികം പട്ടാളക്കാരുണ്ടല്ലോ, അവർ കീഴ്പ്പെടുത്തിക്കൊള്ളും. അപ്പോൾ ഭൃത്യൻ പറഞ്ഞു, ഇല്ല പ്രഭുവേ, അവരെല്ലാം ഭയന്ന് വിറച്ച് പിന്മാറിയിരിക്കുകയാണ്. അംഫദി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്കിൽ ആ പുലി എവിടെയാണ്? ഭൃത്യൻ പുലി നിൽക്കുന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അതാ അവിടെയുണ്ട് പുലി. പ്രഭുവേ, അങ്ങ് ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട.
എന്നാൽ ധീരനായ യുവരാജൻ അംഫദി റളിയല്ലാഹു അൻഹു ഭൃത്യന്റെ ആ വാക്കുകൾ കേട്ടില്ല. അദ്ദേഹം താൻ ഉടുത്തിരുന്ന തോർത്തുമുണ്ട് വേഷത്തിൽ തന്നെ പതുക്കെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ ആ പുലിയുടെ അടുത്തേക്ക് ചെന്നു. മഹാനവർകൾ മന്ദം മന്ദം പുലിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് പുലി തിരിഞ്ഞു. മഹാനവർകളെ കണ്ട പുലി ഒറ്റ ഗർജനം. പെട്ടെന്ന് അംഫദി റളിയല്ലാഹു അൻഹു മുന്നോട്ട് വെച്ച കാൽ താൻ പോലും അറിയാതെ പിന്നിലോട്ട് വലിച്ചുപോയി. കാരണം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം. ആ രംഗത്തിന് സാക്ഷിയായ അദ്ദേഹത്തിന്റെ മാതാവ് ഭയത്താൽ വിളിച്ചു പറഞ്ഞു, മോനെ നീ അങ്ങോട്ട് പോകല്ലേ എന്ന് ഉറക്കെ ഉറക്കെ തന്റെ മാതാവ് വിളിച്ചു പറയുകയാണ്. എങ്കിലും അംഫദി റളിയല്ലാഹു അൻഹു തന്റെ അരികിൽ കണ്ട പട്ടാളക്കാരനോട് പറഞ്ഞു, ആരെവിടെ, ഒരു ഉടവാൾ കൊണ്ടുവരൂ. പട്ടാളക്കാരൻ തന്റെ അരയിലിരുന്ന ഉടവാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത നിമിഷം അംഫദി റളിയല്ലാഹു അൻഹു ആ പടവാൾ വലിച്ചൂരി. ഊരിപ്പിടിച്ച വാളുമായി അംഫദി റളിയല്ലാഹു അൻഹു പുലിയുടെ അടുത്തേക്ക് വളരെ സാവധാനം ചെന്ന് വാൾ ആഞ്ഞു വീശി. വാൾ വീശിയതും പുലി കൊട്ടാരത്തിന്റെ പുറത്തേക്ക് പാഞ്ഞു. ഇതെല്ലാം കണ്ടുനിന്ന പട്ടാളക്കാരും കൊട്ടാര നിവാസികളും ഭയന്ന് വിറച്ചുപോയി. പുലി പുറത്തേക്ക് പാഞ്ഞു പോയപ്പോൾ മഹാനവർകൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നിരുന്ന പട്ടാളക്കാരനോട് പറഞ്ഞു, എന്റെ കുതിരയെ കൊണ്ടുവരൂ. ഏറ്റവും വേഗത്തിൽ കുതിക്കുന്ന അംഫദി റളിയല്ലാഹു അൻഹുവിന്റെ കുതിരയെ തന്നെ പട്ടാളക്കാർ കൊണ്ടുവന്നു. ഊരിപ്പിടിച്ച വാളുമായി ശരീരമാസകലം എണ്ണ തേച്ച് കുളിക്കുവാൻ നിന്നിരുന്ന അതേ വേഷത്തിൽ തന്നെ മഹാനവർകൾ ആ കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി. പുലിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ കുതിരയുടെ കടിഞ്ഞാൺ വലിച്ചു. പുലി പാഞ്ഞു പോവുകയാണ്. പുലിയെ പിടിച്ചു പിടിച്ചില്ല എന്ന മത്സരത്തിൽ കുറെ ദൂരം അങ്ങനെ പോയി. എന്നാൽ തന്റെ രാജ്യത്തിന്റെ അതിർത്തി കഴിഞ്ഞത് മഹാനവർകൾ അറിഞ്ഞില്ല. ഏഴ് രാജ്യങ്ങളുടെ അധിപതിയായ അംഫദി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ പരീക്ഷണം സംഭവിക്കുകയാണ്. താൻ മറ്റൊരു രാജ്യത്തെത്തി എന്നതുപോലും അദ്ദേഹം അറിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം പുലിയെ പിടിക്കണം, എന്നിട്ട് താൻ തന്റെ രാജ്യത്തേക്ക് തിരിച്ചു പോവുകയുള്ളൂ എന്നതായിരുന്നു. പുലിയും അദ്ദേഹവും കുറെ ദൂരം മത്സരിച്ച് ഒരു കാട്ടിനുള്ളിലെത്തി. വീണ്ടും കുറെ ദൂരം ചെന്നപ്പോൾ കാട്ടിനുള്ളിൽ നാലു ഭാഗം ബന്ധിക്കുന്ന വഴിയിലെത്തിയ ആ നിമിഷം പുലി അപ്രത്യക്ഷമായി. മഹാനവർകൾ അത്ഭുതപ്പെട്ടു. എന്താണ് ഈ സംഭവിക്കുന്നത്? അദ്ദേഹം വിഷമിച്ചുപോയി. തന്റെ കുതിരയുമായി വലത്തോട്ടും ഇടത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും നാല് വഴിയിലൂടെയും പോയി അദ്ദേഹം പുലിയെ തിരഞ്ഞു നോക്കിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശയാൽ അംഫദി റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടം വന്നു. എന്നിട്ട് മഹാനവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, നാഥാ, ഇനി ഞാൻ എന്ത് ചെയ്യും? കൊട്ടാരത്തിലുള്ളവരോട് പുലിയെയും കൊണ്ടുവരാമെന്ന് ഞാൻ വാക്ക് നൽകിയതാണ്, പുലിയെ കാണാനുമില്ല. കുറെ നേരം അങ്ങനെ വിഷമിച്ചു നിന്ന മഹാനവർകൾ അവസാനം അള്ളാഹുവിന്റെ കലായിൽ ക്ഷമിച്ചുകൊണ്ട് സ്വയം ആശ്വസിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. എന്നാൽ അതിനു മുമ്പ് അല്പനേരം വിശ്രമിച്ചിട്ട് പോകാമെന്ന ചിന്തയിൽ മഹാനവർകൾ തന്റെ കുതിരയെ അല്പം മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം ഒരു മരത്തണലിൽ ഇരുന്നു. എന്നാൽ ക്ഷീണിതനായ അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോയി. എന്നാൽ അദ്ദേഹം എത്തിപ്പെട്ട ഈ രാജ്യത്ത് ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നു.
അവിടുത്തെ രാജാവിന്റെ കൊട്ടാരത്തിൽ രാജാവ് തന്റെ മകളുടെ കല്യാണത്തിനാവശ്യമായ ആഭരണങ്ങളും ധനങ്ങളും സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി, അതായത് അംഫദി റളിയല്ലാഹു അൻഹു പുലിയെ പിടിക്കാനായി ഈ രാജ്യത്തെത്തിയ അതേ ദിവസം തന്നെ അവിടുത്തെ കൊട്ടാരത്തിൽ മോഷണം നടന്നു. ഈ വാർത്ത പട്ടാളക്കാർ രാജാവിനെ അറിയിച്ചു. പ്രഭു, ഇന്നലെ രാത്രി കൊട്ടാരത്തിലെ ഖജനാവ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ മകൾക്ക് വാങ്ങിവെച്ച ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. വാർത്തയറിഞ്ഞ രാജാവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു തൊടുത്തു. രാജാവ് പറഞ്ഞു, ഇന്നലെ മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തിയ ആ കള്ളനെ എത്രയും പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഹാജരാക്കുക. രാജാവിന്റെ കൽപ്പന കേട്ട പട്ടാളക്കാർ മോഷണ വസ്തുക്കൾക്കും കള്ളനും വേണ്ടിയുള്ള തിരച്ചിൽ നാട്ടിൽ നാലുപാടും നടത്തി. എന്നാൽ അവരുടെ അന്വേഷണം വിഫലമായി. കള്ളനെയോ മോഷ്ടിക്കപ്പെട്ട സാധനങ്ങളെയോ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. നിരാശരായ അവർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി രാജാവിനോട് വിവരം ധരിപ്പിച്ചു. പട്ടാളക്കാർ പറഞ്ഞു, അല്ലയോ പ്രഭോ, ഞങ്ങളുടെ അന്വേഷണത്തിൽ മോഷണ വസ്തുക്കളെയും കള്ളനെയും കണ്ടെത്താൻ സാധിച്ചില്ല. ഞങ്ങൾ നാട് മുഴുവൻ തിരഞ്ഞു നോക്കി, പക്ഷേ ഞങ്ങളുടെ ശ്രമം വിഫലമായി. രാജാവ് ദേഷ്യത്തിൽ ചോദിച്ചു, നാടും കാടും വീടും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടും കള്ളനെ കിട്ടിയില്ലെന്നോ? പട്ടാളക്കാർ പറഞ്ഞു, പ്രഭു, കാട്ടിൽ ഞങ്ങൾ പരിശോധന നടത്തിയിട്ടില്ല. രാജാവ് ഉടൻ പറഞ്ഞു, എങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കാട്ടിൽ അന്വേഷിക്കൂ. കള്ളനെ കണ്ടെത്തുന്നവർക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം നൽകുന്നതാണ്. പട്ടാളക്കാർ പറഞ്ഞു, ഉത്തരവ് പ്രഭു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് പട്ടാളക്കാർ കാട്ടിലേക്ക് പുറപ്പെട്ടു. കാട്ടിലെത്തി തിരച്ചിൽ മധ്യഭാഗത്തെത്തിയപ്പോഴാണ് ഒരു പട്ടാളക്കാരൻ അത് കണ്ടത്. എന്തോ ഒന്ന് തിളങ്ങുന്നു. അയാൾ മെല്ലെ മെല്ലെ മുന്നോട്ട് നടന്നു ചെന്ന് സൂക്ഷിച്ചു നോക്കി. അതെ, അതുതന്നെ കൂട്ടുകാരെ, ഇങ്ങോട്ടൊന്ന് ഓടിവരൂ. കൂടെയുള്ളവർ അവിടേക്ക് ഓടിയെത്തിയപ്പോൾ അയാൾ അവർക്കത് കാണിച്ചു കൊടുത്തു. കൊട്ടാരത്തിൽ നിന്നും മോഷണം പോയ വസ്തുക്കൾ. അവർ അതെടുത്ത് മുന്നോട്ട് നടന്നപ്പോഴാണ് മറ്റൊരു കാഴ്ച അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. സുബ്ഹാനല്ലാ, അതാ നമ്മുടെ കഥാപുരുഷനായ അംഫദി റളിയല്ലാഹു അൻഹുവിനെ അവർ കാണുകയാണ്. ഏഴ് രാജ്യത്തിന്റെ അധിപതി ഒരു തോർത്തുമുണ്ട് മാത്രം വേഷധാരിയായി കിടന്നുറങ്ങുന്നു. പട്ടാളക്കാർ അടുത്തേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ വേഷവിധാനം കണ്ടപ്പോൾ കൊട്ടാര മോഷണം നടത്തിയ കള്ളനിതാണെന്ന് അവർ ധരിക്കുകയാണ്. അതുമാത്രമല്ല, മോഷണ വസ്തുക്കൾ മഹാനവർകൾ കിടന്നിടത്ത് നിന്ന് കുറച്ചപ്പുറത്ത് നിന്നുമാണ് അവർക്ക് ലഭിച്ചത്. ഇതെല്ലാം കൊണ്ടും പട്ടാളക്കാർ അദ്ദേഹത്തെ കള്ളനായി പ്രഖ്യാപിച്ചു. എന്നാൽ മഹാനവർകൾ ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ്. പട്ടാളക്കാർ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്നു. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ ഉച്ചത്തിൽ, ഡേ, എഴുന്നേൽക്കട അവിടുന്ന് എന്ന് പറഞ്ഞ് മഹാനവർകൾക്ക് ഒരു തല്ലുകൊടുത്തു. അംഫദി റളിയല്ലാഹു അൻഹു നല്ല ഉറക്കത്തിലായിരുന്നല്ലോ. അടികിട്ടിയ അദ്ദേഹം ഞെട്ടി എഴുന്നേറ്റു. എന്നിട്ട് പട്ടാളക്കാരോട് ചോദിച്ചു, എന്താണ് കൂട്ടരെ നിങ്ങൾക്ക് വേണ്ടത്? പട്ടാളക്കാർ പറഞ്ഞു, രാത്രി മോഷണവും പകൽ ഉറക്കവും കൊള്ളാമല്ലോ നീ. ഇത് കേട്ട അദ്ദേഹം പറഞ്ഞു, കൂട്ടരെ, ഞാൻ ഇന്ന് വരെ ഒരു മുട്ടുസൂചി പോലും കട്ടിട്ടില്ല. നിങ്ങൾക്കാളു മാറിയതായിരിക്കും. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? പട്ടാളക്കാർ ചോദിച്ചു, നീ ആരാണ്?
അംഫദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഏഴു രാജ്യങ്ങളുടെ അധിപതിയായ ഹസ്രത്ത് മഹമൂദ് അൽ അംഫദിയാണ്. ഇതു കേട്ട പട്ടാളക്കാർ പരിഹാസത്തോടെ അദ്ദേഹത്തെ നോക്കിയിട്ട് പറയുകയാണ്, ഇവന്റെ വേഷം കണ്ടില്ലേ, ഏഴ് രാജ്യത്തെ രാജാവാണ് പോലും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മർദ്ദിക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ വയ്യാതെ അദ്ദേഹം പട്ടാളക്കാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ രാജാവിന്റെ അരികിൽ എന്നെ എത്തിക്കുക. കാരണം ഈ രാജ്യത്തെ രാജാവ് മാത്രമേ എന്നെ കണ്ടിട്ടുള്ളൂ, അദ്ദേഹത്തിനറിയാം ഞാൻ ആരാണെന്ന്. അതുവരെ എന്നെ മർദ്ദിക്കരുതേ എന്ന് അപേക്ഷിച്ചു. എന്നാൽ ആ വാക്കുകളൊന്നും പട്ടാളക്കാർ കേട്ടില്ല. പിന്നെയും പിന്നെയും ഒരുപാട് അദ്ദേഹത്തെ അവർ മർദ്ദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കൈകളിൽ വിലങ്ങ് വെച്ചുകൊണ്ട് രാജസന്നിധിയിലേക്ക് കൊണ്ടുപോയി. കൊട്ടാരത്തിലെത്തിയ പട്ടാളക്കാർ രാജാവിനോട് പറഞ്ഞു, പ്രഭു, അങ്ങ് വാഗ്ദാനം ചെയ്ത പാരിതോഷികം ഞങ്ങൾക്ക് നൽകിയാലും ഞങ്ങൾ ആ കള്ളനെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങേക്ക് അയാളെ കാണണ്ടേ? രാജാവ് പറഞ്ഞു, വേണ്ട, എനിക്കയാളെ കാണണ്ട, അയാൾക്ക് തക്കതായ ശിക്ഷ നൽകുക. പട്ടാളക്കാർ ചോദിച്ചു, എന്ത് ശിക്ഷയാണ് അയാൾക്ക് കൊടുക്കേണ്ടത്? അങ്ങ് ശിക്ഷ വിധിച്ചാലും.